ഏ നമ്മൾ കപ്പളങ്ങയും കൊണ്ട് ഒരു ഒരു കൂട്ടാൻ ഉണ്ടാക്കുവാണ്. അത് നമ്മൾ ചെത്തി എടുത്ത് അരിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ചെത്തി വെച്ചേക്കുവാ. അതേ
ഇതും കൂടെ ചെത്തി സെറ്റാക്കി നമുക്ക് കാണാം.
ഇത് ഞാൻ ചെത്തട്ടെ. ഹായ്,
അപ്പോൾ ഗൈസ്, ദേ മമ്മി അതൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
കപ്പളങ്ങ അരിഞ്ഞെടുത്തു. ഇത് ഇതുപോലെ നമ്മൾ അവിയലിന് അരിയണ പോലെ ആ നീളത്തിൽ അരിഞ്ഞ് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. ഒത്തിരി മൂത്ത് പോയ കപ്പളങ്ങ എടുക്കണ്ട, അധികം മൂക്കാത്ത കപ്പളങ്ങ എടുക്കണം. ഇനി നമുക്കിത് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇട്ടൊന്ന് മുക്കിയെടുക്കാം. വാ, ഒന്ന് പയ്യെ വാട്ടിയെടുക്കണം. ഒന്ന് തിളച്ച് പതുക്കെ, ഒത്തിരി വേകരുത്, പയ്യെ ഒന്ന് തിളച്ച് വാടി കഴിയുമ്പോൾ ഇങ്ങെടുക്കണം. ഈച്ച. നമുക്കതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുത്തേക്കാം. ഇനി അത് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കാണാം, നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാനിപ്പോൾ ഇതെന്നാ ചെയ്യണേന്നല്ലേ. ഇനി നമുക്ക് കാണാം. ഒരു രണ്ട് സ്പൂണ് കടലമാവ് ശകലവും കൂടെ ഇടാം, ഒന്നര സ്പൂണ്. പിന്നെ ഇതിനകത്ത് അരിപ്പൊടി, അരി അരച്ച് ചേർത്താൽ നല്ലതാണ് കേട്ടോ. പൊടി ചേർക്കണേലും ഒന്നും കൂടെ ഒരിത് കിട്ടും അരി അരച്ച് ചേർത്താൽ. ഞാനിത് അരി അരച്ച് എടുത്തതാണ്. ഇനി അതിലേക്ക് ശകലം ഉപ്പിടാം. കപ്പളങ്ങ ആകുമ്പോൾ അധികം ഉപ്പിടണ്ട, ശകലം ഞാൻ ഇട്ടതുമാണ് അതിൽ. അപ്പോൾ ശകലം ഇട്ടുള്ളൂ. ശകലം മുളക് പൊടി ഇടാം. പാകത്തിനനുസരിച്ച് എല്ലാവർക്കും ഇഷ്ടമുള്ള അനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ ശകലേ ചേർത്തിട്ടുള്ളൂ, പിള്ളേർ തിന്നുമ്പോൾ കരയും. ശകലം കായപ്പൊടി ഇടാം, ഇത്രയും. ഇനി ശകലം മഞ്ഞപ്പൊടി ഇടാം.
ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള അനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് ചാലിച്ച് കൊടുക്കാം. ശകലം വെള്ളമോട് ഒഴിച്ച് കൊടുക്കാം. കപ്പളങ്ങ നമ്മൾ കപ്പളങ്ങ വറുത്തെടുക്കുകയാണ്. ഇതിൽ കപ്പളങ്ങ ബജിയെന്നും വേണമെങ്കിൽ പറയാം. ഈ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. മതി, ഉപ്പുണ്ട്. ഇനി നമ്മൾ ഇതതിലേക്ക് ഇടാം. നോക്കട്ടെ, ഒന്ന് വാടിയുള്ളൂ ഉണ്ടോ, വാട്ടിയെടുക്കുക, വെന്ത് പോകരുത്. അതുപോലെ നമുക്കത് കോരിയെടുക്കാം. ചൂടൊന്ന് ആറട്ടെ, ആവി പോയിട്ട് തിരുമ്മ. അതിൻ്റെ ആവി പോയി അതിലേക്കിട്ട് ഇളക്കാം. ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഇങ്ങനെ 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 കാണിക്കണം. അതിലേക്കിട്ട് പുരട്ടിയെടുക്കണം. എല്ലാവരും ഇങ്ങനെ ഇതിന് വലിയ മുടക്കമൊന്നുമില്ല. ശകലം വെളിച്ചെണ്ണയുണ്ട്, കപ്പളങ്ങ പറമ്പിലുണ്ടെങ്കിൽ അത് ഒരു ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ എല്ലാവരും. ഇത് കടലമാവാണ്. ഇനി കടലമാവില്ലെങ്കിൽ അരിപ്പൊടി മാത്രം മതി, മൈദ ചേർക്കാതിരിക്കുക നല്ലത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഉറപ്പ് ഇരുന്ന് കഴിയുമ്പോൾ തണുത്ത് പോകും. ഇതാകുമ്പോൾ തണുക്കില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മൾ പുരട്ടി വെച്ചേക്കണേ. ഇതുപോലെയാണ്. ദേ പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഇത് എണ്ണയിലേക്ക് അങ്ങ് ഇടുക കേട്ടോ.
ഇത് പെറുക്കി പെറുക്കി ഇടണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. ഒട്ടിപ്പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഒന്നാന്തരമായിട്ട് മുറുകി കടിച്ചു പൊട്ടിച്ച് തിന്നാവുന്ന രീതിയിൽ അതിരിക്കണം, ഒരു കുഴപ്പമില്ല. കപ്പളങ്ങ നമ്മുടെ പറമ്പിലുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ എന്നും ഉപയോഗിക്കുന്നതാണ്. മിക്ക വീടുകളിലും ഇതൊക്കെ ഉണ്ടല്ലോ. ഇനി ഒന്നുമില്ലെങ്കിലും ഇച്ചിരി ഗോതമ്പ് പൊടിയിൽ തൂത്താണെങ്കിലും ഇത് ഉണ്ടാക്കാം കേട്ടോ. പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം കണ്ടോ, ഏ കപ്പളങ്ങ ഓരോന്നോരോന്നായിട്ട് മാറി മാറി ഇട്ട കിടക്കണ കണ്ടോ? ഏ ഇതാണ് നമ്മൾ ചക്ക വറുത്ത് കോരണ പോലെ തന്നെ അതേ ടേസ്റ്റുമാണ്. കപ്പളങ്ങ ഞാൻ ആരെ കൊണ്ട് പറയാൻ സാധിക്കില്ല ഇത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമുക്ക്.
അപ്പോൾ ഗൈസ്, നമ്മുടെ കപ്പളങ്ങ ബജ്ജി എന്നും പറയാം, കപ്പളങ്ങ റോസ്റ്റ് എന്നൊക്കെ പറയാം. നമ്മുടെ കപ്പളങ്ങ ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം ഗൈസ്. ഇനി മമ്മി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാൻ പോവാണ്.